അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ FAN നല്ലപോലെ നല്ല സ്പീഡിൽ വർക്ക് ചെയ്യും, പക്ഷെ നമുക്ക് കാറ്റ് കിട്ടുന്നില്ല. അത് ഒരുപാട് ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്, FAN നല്ല സ്പീഡിൽ കറങ്ങണം പക്ഷേ കാറ്റ് താഴത്തോട്ട് ഒട്ടും കിട്ടില്ല. അപ്പോൾ അതിനുള്ളൊരു അതെന്തുകൊണ്ടാണെന്നുള്ളൊരു വീഡിയോ ഉണ്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതേപോലെ നല്ല സ്പീഡിൽ കറങ്ങണ ഒരു ഫാനാണ് കേട്ടോ. പക്ഷേ ആ ഫാന് നല്ല ഒരു കംപ്ലൈൻ്റ് ഇല്ലാതെ നല്ലപോലെ വർക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഫാനിൻ്റെ ലീഫും അതേ ഇതേപോലെ അഴുക്ക് പിടിക്കും. അഴുക്കെന്ന് വെച്ചാൽ പൊടികൾ തന്നെ പൊടികൾ തന്നെ അതുമ്പോൾ കറങ്ങി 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 ആ ബ്ലേഡുമ്മ കറക്റ്റായിട്ട് പിടിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ രണ്ട് FAN നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കണ്ട. അപ്പോൾ ഇതേപോലെ അഴുക്ക് പിടിക്കും. അപ്പോൾ ഈ അഴുക്ക് പിടിക്കണോണ്ട് നമുക്ക് ഈ കാറ്റ് താഴത്തോട്ട് വരാതിരിക്കണം കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ക്ലീൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പക്കയായിട്ട് നല്ല കാറ്റും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയാൻ പറ്റും, അവർ ചെയ്യണതായിരിക്കും. ഞങ്ങൾ ആഴ്ചയിലോ ഇത് ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നത് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ടാഴ്ച കൂടുമെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്താലാണ് അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് കാരണം ആ ബ്ലേഡിൻ്റെ ആ കാറ്റ് നമുക്കെന്താ പറയുക, സ്പീഡിൽ കയറുമ്പോൾ കാറ്റ് ഇങ്ങോട്ട് താഴത്തോട്ട് അടിക്കണ്ടേ, അപ്പോൾ അവിടെ ബ്ലോക്കായി പോവുകയാണ്. അപ്പോൾ നല്ല സ്പീഡിൽ കറങ്ങും, പക്ഷേ കാറ്റിനെ അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക, ആ ബ്ലേഡിന് ചെറിയൊരു കർവുണ്ടല്ലോ അവിടെ. അപ്പോൾ അവിടെ നിന്ന് തടഞ്ഞ് താഴത്തോട്ട് വരാനുള്ളത് കിട്ടില്ല. നല്ല വീതിക്കാവുമ്പോൾ അവിടെ കിട്ടണില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് അത് വന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് ഒന്ന് ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് തുടച്ച് കളയുക. അതേപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അതിൻ്റെ ലീഫ് ബെൻഡാവാതെയൊക്കെ നോക്കണം. ഭയങ്കര ബലം കൊടുത്തൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. ഇത് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിലെങ്കിലും ചെയ്യണം, എങ്കിലേ അത് നമുക്കത് കറക്റ്റായിട്ട് എപ്പോഴും കിട്ടുള്ളൂ. കാരണം പൊടി കൂടുതൽ ഇപ്പോൾ എന്ത് ഇപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ തണവടിക്കുന്ന സമയത്തായാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പെട്ടെന്ന് പൊടി പിടിക്കാം. അപ്പം നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ചൂലോ അല്ലെങ്കിൽ മറ്റുള്ള ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ആ ബ്ലേഡിൻ്റെ എഡ്ജിനകത്ത് കറക്റ്റായിട്ട് പോകില്ല. അപ്പോൾ കാറ്റ് ഇത്തിരി കുറയും, എന്നാലും വ്യത്യാസം ഉണ്ടാവും. ചൂലുപയോഗിച്ച് ചെയ്താലും നമുക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ തുണി പിടിച്ച് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ കേട്ടോ.